ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്ന് രീതിയിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നാരങ്ങ വെള്ളത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മൾ തയ്യാറാക്കുന്നത് നല്ല കളർഫുള്ളായിട്ടുള്ളൊരു നാരങ്ങ വെള്ളമാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുക്കുക കേട്ടോ. അതിലേക്ക് ഒരു വലിയൊരു നാരങ്ങ പിഴിഞ്ഞതാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ക്യാരറ്റാണ്. അപ്പോൾ ഒരു പിടി ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കൂടുതലൊന്നും വേണ്ട, ഇതിൻ്റെ ഒരു കളറൊന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഇത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചെറിയൊരു ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു പീസ് ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു 2-3 ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. കൂടുതലായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കരുത്, അര കപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. നല്ല തണുത്ത വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിത് ഒരു 15 സെക്കൻഡ് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ അതൊരു 15 സെക്കൻഡ് മാത്രം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുള്ളൂ കേട്ടോ. കൂടുതലായിട്ട് സമയം നമ്മൾ ഇത് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ക്യാരറ്റ് നല്ല പേസ്റ്റ് പോലെ ആവും. അപ്പോൾ കൂടുതൽ അരഞ്ഞ് ചേർന്നാൽ ഇതിൻ്റെ ഒരു ഫ്ലേവർ മാറും. അപ്പോൾ ജസ്റ്റ് ഒരു കളർ മാറിക്കിട്ടാൽ മാത്രം ഇതുപോലെ ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇനി ബാക്കി വെള്ളം കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒരു 10 സെക്കൻഡും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു 10 സെക്കൻഡും കൂടി ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാരങ്ങ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ക്യാരറ്റൊന്നും അരഞ്ഞ് ചേർന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ചുവയൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാരങ്ങ വെള്ളമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള നാരങ്ങ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കസ്കസാണ് കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു 10 മിനിറ്റ് മുന്നേ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. അപ്പോൾ അത് 2 ടീസ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ക്യാരറ്റൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു നാരങ്ങ വെള്ളം. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് അടുത്ത നാരങ്ങ വെള്ളം എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അത് സാധാരണ രീതിയിലുള്ളൊരു നാരങ്ങ വെള്ളമാണ് കേട്ടോ. നമ്മൾ പഴയ രീതിയിലൊക്കെ ഉണ്ടാക്കുമല്ലോ, അതേ ഒരു നാരങ്ങ വെള്ളമാണ്. അതായത് നാരങ്ങ വെള്ളത്തിൻ്റെ ഒറിജിനാലിറ്റിയാണ് കേട്ടോ ഇത് കുടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ വളരെ സിമ്പിളാണ്, ഒന്നും ഇതിലേക്ക് നമ്മൾ കൂടുതലായിട്ട് ആഡ് ചെയ്യണില്ല. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. സാധാരണ നമ്മൾ നാരങ്ങ വെള്ളം തയ്യാറാക്കുമ്പോൾ മിക്സിയിലൊന്നും അടിക്കാതെയാണല്ലോ തയ്യാറാക്കൽ. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ടാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. അതിനെ 4 പീസാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുരുവൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. അടുത്തതായിട്ട് മിക്സിയുടെ ചെറിയ ജാർ എടുക്കാം കേട്ടോ. അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടും. അപ്പോൾ അത് പഞ്ചസാരയൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നാരങ്ങയുടെ പീസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക, ഒരു കാൽ കപ്പൊക്കെ മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഒരു 10 സെക്കൻഡ് മാത്രം മതി. കൂടുതലായിട്ടുണ്ടെങ്കിൽ ഈ നാരങ്ങൻ്റെ തൊലിയൊക്കെ അരഞ്ഞു ചേരും. അപ്പോൾ അതൊരു 10 സെക്കൻഡ് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഈ ഒരു നാരങ്ങൻ്റെ ആ ഒരു ജ്യൂസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. തൊലി മാത്രം വേറെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ വേണം നമുക്ക് കിട്ടാൻ. തൊലി ഒരിക്കലും ഇതിലേക്ക് അരഞ്ഞു ചേരരുത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ തയ്യാറാക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ജ്യൂസൊക്കെ മുഴുവനായിട്ട് ഇതിലേക്ക് കിട്ടും ചെയ്യും. ചെറിയൊരു തൊലിയുടെ ആ ഒരു ഫ്ലേവറും വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നല്ലപോലെ ഒന്ന് അരിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കി വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല തണുത്ത വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ഏലക്ക ഇഞ്ചി ഒന്നും ചേർത്തിട്ടില്ല, വെറും പ്ലെയിൻ ആയിട്ടാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല ഒറിജിനൽ നാരങ്ങ വെള്ളമാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നാരങ്ങ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് വളരെ സിമ്പിളാണ് കേട്ടോ, എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ സാധാരണ രീതിയിൽ നിങ്ങൾ നാരങ്ങ വെള്ളം തയ്യാറാക്കുകയാണെങ്കിൽ ഇതുപോലെ മിക്സിയുടെ ജാറിലൊക്കെ ഒന്ന് അടിച്ചിട്ടൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. ആ തൊലിയുടെ ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ട് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെടും. ഇപ്പോൾ രണ്ട് രീതിയിൽ നാരങ്ങ വെള്ളം തയ്യാറാക്കുന്നത് നിങ്ങൾ കണ്ടു. അപ്പോൾ മൂന്നാമത്തെ ഉണ്ടോ നമ്മളിനി തയ്യാറാക്കുന്നത്. ഇതും ഒരു കളർഫുള്ളാണ്, ഒരു ലൈറ്റ് ഗ്രീൻ കളറായിട്ടുള്ള ഒരു നാരങ്ങ വെള്ളമാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറെടുക്കുക, അതിലേക്ക് കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ചധികം തന്നെ പുതിനയില ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു പിടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്ന പുതിനയില നല്ല ഫ്രഷ് ആയത് തന്നെ വേണം. വാടിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടൂല. നല്ല ചൂടുള്ള സമയത്തൊക്കെ നമ്മൾ ഇതുപോലെ പുതിനയിലൊക്കെ ഇട്ടിട്ട് നാരങ്ങ വെള്ളം തയ്യാറാക്കി കുടിക്കുകയാണെങ്കിൽ നല്ലൊരു ഉന്മേഷമൊക്കെ കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ പീസ് ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 2 ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ നാരങ്ങൻ്റെ ജ്യൂസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ എത്രയാണോ നമുക്ക് നാരങ്ങ വെള്ളം വേണ്ടച്ചെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. മുഴുവനായിട്ടുള്ള വെള്ളം ഇപ്പം തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഐസ് ക്യൂബും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു 2 ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമുക്കൊരു 20 സെക്കൻഡോളം ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. അപ്പോഴേക്കും ഇത് റെഡിയായി കിട്ടും. ഇപ്പോൾ ഞാനിതാ ഇവിടെ 20 സെക്കൻഡ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് അരിച്ചെടുത്തതിൻ്റെ ശേഷം ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുതിനയിലേക്ക് ചേർത്തിട്ടുള്ള നാരങ്ങ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പലർക്കും ഇത് ഉണ്ടാക്കാൻ അറിയാം, എന്നാലും അറിയാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പോൾ നല്ല വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ പിന്നെ പ്രത്യേകിച്ച് നോമ്പായതുകൊണ്ട് എല്ലാവരുടെ വീട്ടിലും ഡെയിലി നാരങ്ങ വെള്ളമൊക്കെ തയ്യാറാക്കും. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള നാരങ്ങ വെള്ളമൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.